ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
പ്രഥമ അണ്ടർ 23 3x3 ദേശീയ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് 12-ന് കൊച്ചിയിൽ തുടക്കമാകും.
കേരളത്തിന്റെ കായിക ചരിത്രത്തിൽ ഇടം നേടാൻ ഒരുങ്ങുന്ന പ്രഥമ അണ്ടർ 23 3x3 ദേശീയ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് കൊച്ചി വേദിയാവുന്നു. ജൂൺ 12 മുതൽ 14 വരെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം റീജിയണൽ സ്പോർട്സ് സെന്ററിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. രാജ്യത്തെ യുവ പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പ് ആദ്യമായിട്ടാണ് അണ്ടർ 23 വിഭാഗത്തിൽ സംഘടിപ്പിക്കപ്പെടുന്നത്.
മറ്റെല്ലാ ഗെയിംസിലും ഉള്ളതുപോലെ തന്നെ മറ്റെല്ലാ ഗെയിംസും തുടങ്ങിയത് ജൂനിയറും സീനിയറും ഈവൻറ്റ്സിലാണ്. ബാസ്ക്കറ്റ് ബോളിലും അങ്ങനെ തന്നെ ആയിരുന്നു നാളിതുവരെ. ഇപ്പോൾ ഒരു ഏജ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, അണ്ടർ 23. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ് ബാസ്ക്കറ്റ് ബോളിനെ സംബന്ധിച്ചിട്ട്. വെച്ചാൽ ഈ മറ്റത് ജൂനിയേഴ്സും സീനിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സീനിയേഴ്സ് ഏത് ലെവലിൽ ഏത് വയസ്സ് വരെയും സീനിയേഴ്സാണ്. പക്ഷേ ഒരു 23 ലിമിറ്റ് ചെയ്ത് ഒരു ടൂർണമെൻറ്റ് വെക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. അങ്ങനെ അണ്ടർ 23 ടൂർണമെൻറ്റ് നാഷണൽസ് ആദ്യമായിട്ട് നടക്കുന്നത് റീജിയണൽ സ്പോർട്സ് സെൻറ്ററിലാണ്. ആ ഒരു കാര്യത്തിൽ ഒരു റീജിയണൽ സ്പോർട്സ് സെക്രട്ടറി എന്ന നിലയ്ക്കും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഇതിലാണ് സാധാരണ നടക്കുന്നത്. ഇത് രണ്ട് ഹാഫ് കോർട്ടിലാണ് ഈ കളി നടക്കാൻ പോണത്. അത് 11 ബൈ 15 ആണ് അതിൻ്റെ മെഷർമെൻറ്റ് കോർട്ടിൻ്റെ. അതിനകത്ത് നാല് പേരാണ് ഒരു ടീമിലുള്ളത്. മൂന്ന് പേര് ഒരു സമയത്ത് കളിക്കും. ഒരാൾ എപ്പോഴും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടിരിക്കും. ഒരു ടൈം ഔട്ടുമാണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. ഒരു ടീമിന് 10 മിനിറ്റാണ് ഒരു ഗെയിം നടക്കുന്നത്. Game maximum of 10 minutes, either 10 minutes or whoever scores 21. 21 point ആരാണോ സ്കോർ ചെയ്യണത് ആ അപ്പം കളി നിൽക്കും. അല്ലെങ്കിൽ 10 മിനിറ്റിൽ ആർക്കാണോ കൂടുതൽ പോയിന്റ് അവരെ വിന്നറായിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്യുകയാണ്.
ഒരു ഹാഫ് കോർട്ടിൽ ഒരു ഹൂപ്പ് മാത്രം ഉപയോഗിച്ച് കളിക്കുന്നതാണ് 3x3 basketball. 28 പുരുഷ ടീമുകളും 23 വനിതാ ടീമുകളും ഉൾപ്പെടെ 51 സംസ്ഥാന ടീമുകളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏകദേശം 200 യുവ കളിക്കാർ ദേശീയ കിരീടത്തിനായി മാറ്റുരക്കും. മത്സരക്രമം 3 ദിവസങ്ങളായി 109 മത്സരങ്ങളാണ് അരങ്ങേറുന്നത്. ആർഎസ്സി ഇൻഡോർ സ്റ്റേഡിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ രണ്ട് ഹാഫ് കോർട്ടുകളിലാണ് മത്സരങ്ങൾ നടക്കുക. രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 വരെയും വൈകുന്നേരം 4 മുതൽ രാത്രി 10 വരെയും കളികൾ നടക്കും. മത്സര ദിനങ്ങളിൽ സ്കൂൾ കുട്ടികൾക്കായി രസകരമായ മത്സരങ്ങളും വേദിയിൽ ഒരുക്കിയിട്ടുണ്ട്. 3x3 ബാസ്കറ്റ്ബോളിന്റെ വളർച്ച. 2010-ലെ യൂത്ത് ഒളിമ്പിക്സ് ഗെയിംസിൽ അവതരിപ്പിച്ച 3x3 basketball പിന്നീട് ഒരു ആഗോള പ്രതിഭാസമായി വളരുകയായിരുന്നു. FIBA 3x3 World Tour, World Cup, Continental കപ്പുകൾ തുടങ്ങിയ അന്താരാഷ്ട്ര ഇവന്റുകളുടെ പിന്തുണയോടെ ഈ ഫോർമാറ്റ് ഇന്ത്യയിലും അതിവേഗം പ്രചരിച്ചിട്ടുണ്ട്. ബാസ്കറ്റ്ബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഈ സുപ്രധാന പരിപാടി ആതിഥേയത്വം വഹിക്കാൻ കേരള ബാസ്കറ്റ്ബോൾ അസോസിയേഷനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ചാമ്പ്യൻഷിപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. RSC secretary S A S Nawaz, Kerala Basketball Association President Jacob Joseph, Life President P J Sunny, Kerala Basketball Association Secretary P C Antony, EDBA President Shiyab Neerungal എന്നിവർ മുഖ്യ കോർഡിനേറ്റർമാരായും അജിത് കുമാർ ആർ നായർ ജനറൽ കൺവീനറായും നിരവധി പ്രമുഖ വ്യക്തികളും പൊതുപ്രവർത്തകരും രക്ഷാധികാരികളും പ്രധാന നേതൃത്വ അംഗങ്ങളായി സമിതിയിൽ ഉൾപ്പെടുന്നു. News bureau, Kochi.